ജവഹർ ബാലഭവനിൽ ഗാന്ധി കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഗാന്ധി ദർശൻ സമിതി ജില്ലാ കമ്മിറ്റിയാണ് ഗാന്ധി കലോത്സവം നടത്തിയത്. കെ പി സി സി ഗാന്ധി ദർശൻ സമിതി പ്രസിഡന്റ് വി സി കബീർ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാനത്തെ എല്ലാ വിദ്യാലയങ്ങളിലും ഗാന്ധിജിയുടെ പ്രതിമ സ്ഥാപിക്കണമെന്നും റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി ചലച്ചിത്രം പി ആർ ഡിയുടെ നേതൃത്വത്തിൽ സ്കൂളുകളിലും കോളേജുകളിലും പ്രദർശിപ്പിക്കണമെന്നും വി സി കബീർ ആവശ്യപ്പെട്ടു.
പാലക്കാ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുപോലത്തെ സ- മത്സരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മി- ഇന്നലെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഞാൻ പോയിട്ട് മുഖ്യമന്ത്രിയെ കണ്ടു, ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. അടുത്ത കാലത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു, ഗാന്ധി സിനിമ വന്നതിന് ശേഷമാണ് ഗാന്ധിജിയെ ആളുകൾ അറിഞ്ഞത് എന്ന് സ്വന്തം നാട്ടുകാരനായ പ്രധാനമന്ത്രി ഒരു വിഡ്ഢിത്തം പറയുകയുണ്ടായി. അതിനെ ഗാന്ധി ദർശന സമിതി അതിശക്തമായി പ്രതിഷേധിച്ച് പത്രസമ്മേളനം നടത്തിയിരുന്നു. അതിന് അത് മുമ്പേ തന്നെ മുഖ്യമന്ത്രി കൊടുത്ത കത്തിൽ ഒന്ന്, മഹാത്മാഗാന്ധിയുടെ പ്ര- പ്രതിമ എല്ലാ കേരളത്തിലെ വിദ്യാലയങ്ങളിലും വെക്കണമെന്നാണ്. രണ്ടാമത്തത്, ഗാന്ധി സിനിമ എല്ലാ സ്കൂളുകളിലും കുട്ടികളെ കാണിക്കണമെന്നാണ്. ലോകത്ത് ആരും, ഇന്ത്യയിൽ ആരും പറയാത്ത കാര്യമാണ് ഗാന്ധി ദർശൻ സമിതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് എം വി ഹെൻറി അധ്യക്ഷനായിരുന്നു. ബാബുജി പട്ടത്താനം, സുമിത്ര, നസീം ബി വി, മധു കവിരാജ്, പാരിപ്പള്ളി വിനോദ്, അജിത് കുമാർ, ബൈജു ആലുമൂട്, ജയശീലൻ, പെരുമൺ ദേബാർ തുടങ്ങിയവർ സംസാരിച്ചു. കലോത്സവത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കുള്ള ചിത്രരചന, പ്രസംഗ, ക്വിസ് മത്സരങ്ങൾ നടന്നു. News bureau, Kollam.